തൃത്താല ആനക്കരയിൽ കുറുവാ സംഘത്തിലുൾപ്പെട്ടവരെന്ന് സംശയിക്കുന്ന തമിഴ്നാട്ടുകാരായ രണ്ട് മോഷ്ടാക്കൾ പിടിയിൽ. ഒരാളെ മോഷണത്തിനിടയിലും മറ്റൊരാളെ രക്ഷപ്പെട്ടോടുന്നതിനിടയിൽ കിണറ്റിൽ വീണ നിലയിലുമാണ് പിടികൂടുന്നത്. തൃത്താല ആനക്കര സ്കൂളിന് മുന്നിൽ നിന്നും ചൊവ്വാഴ്ച പുലർച്ചെ 1 മണിയോടെ കുറുവാ സംഘത്തിലുൾപ്പെട്ട രണ്ട് മോഷ്ടാക്കളാണ് തൃത്താല പോലീസിന്റെ പിടിയിലായത്. തമിഴ്നാട് തേനി ജില്ലക്കാരായ ആണ്ടിപ്പെട്ടി തുമ്മക്കൊള്ളി സ്വദേശി കരുണാനിധി എന്ന രാജ, രാമനാഥപുരം കിടത്തിരികെ സ്വദേശി ജയരാമൻ എന്നിവരാണ് പിടിയിലാവുന്നത്. ഭീകര മോഷ്ടാക്കളായ കുറുവാ സംഘത്തിൽ ഉൾപ്പെട്ടവരാണ് ഇരുവരുമെന്നാണ് പ്രാഥമിക നിഗമനം. ഇതിൽ കരുണാനിധിയുടെ പേരിൽ മാത്രം 20-ലധികം മോഷണക്കേസുകളുണ്ട്. ചൊവ്വാഴ്ച പുലർച്ചെ ആനക്കര സ്കൂളിന് സമീപം ആളില്ലാതെ അടഞ്ഞുകിടക്കുകയായിരുന്ന ബാലകൃഷ്ണന്റെ വീട്ടിലായിരുന്നു ആദ്യ മോഷണം. വീടിന്റെ പിറകുവശത്തെ വാതിൽ തകർത്ത് അകത്ത് കടന്ന മോഷ്ടാക്കൾ ഇവിടെ നിന്നും 9,000 രൂപ വില വരുന്ന നടരാജ വിഗ്രഹവും നാണയങ്ങളും കവർന്നു. തുടർന്ന് സമീപത്തെ രാമചന്ദ്രന്റെ വീട്ടിലെത്തിയ മോഷ്ടാക്കൾ വീടിന്റെ മുൻവശത്തെ വാതിൽ തകർത്ത് അലമാരയും മറ്റും തകർക്കുന്നതിനിടെ തൃത്താല പോലീസിന്റെ പെട്രോളിംഗ് സംഘം ഇവിടെ എത്തുകയായിരുന്നു. മോഷണ ശ്രമമെന്ന സംശയം തോന്നിയതിനെ തുടർന്ന് പോലീസ് ഉടൻ തന്നെ നടത്തിയ പരിശോധനയിലാണ് ജയരാമൻ പിടിയിലാകുന്നത്. ഇതിനിടെ പോലീസിനെ കണ്ട് രക്ഷപ്പെട്ട് ഓടുന്നതിനിടെ കരുണാനിധി സമീപത്തെ വടക്കത്തുപടി ഹരിഗോപിയുടെ വീട്ടിലെ കിണറ്റിലേക്ക് വീഴുകയുമായിരുന്നു. കിണറിൽ നിറയെ വെള്ളമുണ്ടായിരുന്നതിനാൽ കരുണാനിധി പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. തുടർന്ന് ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തിയാണ് ഇയാളെ കരയ്ക്ക് കയറ്റുന്നത്. പിടിയിലായ മോഷ്ടാക്കളെ പോലീസ് ചോദ്യം ചെയ്ത് വരികയാണ്. ഇവരുടെ സംഘത്തിൽപ്പെട്ട കൂടുതൽ പേർ മേഖലയിൽ എത്തിയിട്ടുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിലാണ് ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്. പിടികൂടിയ രണ്ട് മോഷ്ടാക്കളുമായി ചൊവ്വാഴ്ച വൈകിട്ട് 6 മണിയോടെ ആനക്കരയിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി.
ആയിട്ട് ഞാൻ എല്ലാ വീക്കെൻഡിലും തൃശ്ശൂരായിരിക്കും. മറ്റേ കാരണം മറ്റു ദിവസങ്ങളിലാണ് ഇവിടെ ഉണ്ടാവാറുള്ളത്. ഈ വീക്കെൻഡിൽ ഞാൻ ചൊവ്വാഴ്ച കാലത്താണ് വന്നത്. തിങ്കളാഴ്ച മുടക്കം, പെരുന്നാളിന് മുടക്കാരും ചൊവ്വാഴ്ച കാലത്ത് ഇന്ന് കാലത്താണ് ഇവിടെ എത്തിയത്. ഈ വന്നപ്പോഴാണ് വീടിന്റെ പുറകുവശം തുറന്ന് കിടക്കുന്നത് കണ്ട് നോക്കിയപ്പോൾ അലമാറകളും എല്ലാം തുറന്ന് കിടക്കുന്നുണ്ട്. വസ്ത്രങ്ങളെല്ലാം പുറത്ത് വലിച്ചു വാരിയിട്ടുണ്ട്. ഞാൻ അലമാറയിൽ സൂക്ഷിച്ചിരുന്ന ഒരു 200 രൂപയുടെ കോയിൻ അവിടുന്ന് പോയി കണ്ടു. പിന്നെ കൂടാതെ ചെറിയൊരു നടരാജ വിഗ്രഹം ഉണ്ടായിരുന്നു, അതും കാണാണ്ടായിട്ടുണ്ട്. ഇതാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഉടനെ തൃത്താല പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു. അപ്പോൾ ഒരു വേണ്ടപ്പെട്ട ആൾക്കാർ, ബന്ധപ്പെട്ട ആൾക്കാരെല്ലാം ഇവിടെ വന്നിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.